തിരുവനന്തപുരം നഗരൂരിൽ എഴുപത്തിയൊൻപതുകാരിയായ വൃദ്ധയെ ഒരു മാസമായി കാണാനില്ലെന്ന് പരാതി. ആൽത്തറമൂട് തണ്ണിക്കോണം സ്വദേശി ഭാരതിയെയാണ് ഏപ്രിൽ ഇരുപത്തിയെട്ടിന് ബന്ധുവീട്ടിൽ നിന്നും കാണാതായത്. കഴിഞ്ഞ രണ്ടു വർഷമായി ബന്ധുവീട്ടിൽ താമസിക്കുന്ന ഭാരതി വീട്ടിലേക്ക് സാധനം വാങ്ങി വരാമെന്ന് പറഞ്ഞ് പുറത്തേക്ക് പോവുകയായിരുന്നുവെന്ന് ബന്ധു പറയുന്നു. എന്നാൽ ഭാരതിയുടെ തിരോധാനത്തിന് പിന്നിൽ ഇതേ ബന്ധുവാണെന്നും ഇവർ ഭാരതിയുടെ സ്വർണവും പണവും അടക്കം കൈക്കലാക്കിയെന്നുമുള്ള ആരോപണമാണ് മക്കൾ ഉന്നയിക്കുന്നത്. പോലീസ് അന്വേഷണം ഇഴഞ്ഞു നീങ്ങുകയാണ്.
അമ്മേനെ കാണാതാവുന്ന ഏപ്രിൽ ഇരുപത്തെട്ടാം തീയതി തൊഴിലുറപ്പിനെന്നും പറഞ്ഞുകൊണ്ടാണ് മാമൻ്റെ മോള് ആണ് വിളിച്ചിറക്കി, ഇന്ദിര എന്ന് പറഞ്ഞ പാർട്ടിയാണ് വിളിച്ചിറക്കി അവരെ വീട്ടിൽ കൊണ്ടുപോകുന്നത്. കൊണ്ടുപോയതിന് ശേഷം അവരെ കയ്യിലുള്ള സ്വർണവും പൈസയും ഒക്കെ ഏകദേശം ഉള്ളതൊക്കെ അവർ മേടിച്ച്. തൊപ്പിച്ചന്തയെന്നൊരു പാർട്ടി ഇവിടെ വാടകയ്ക്ക് വന്ന് താമസമുണ്ട്. അവരും കൂടെ കൂടിയാണ് പത്ത് ഇരുപതിനായിരം രൂപ അവർ മേടിച്ചെന്നാണ് നമ്മളെ അറിവ്. ആ പൈസയൊക്കെ ചോദിച്ചതാണ് കാരണമെന്നാണ് നമ്മളെ നമ്മൾ അറിഞ്ഞിരിക്കുന്നത്.
അവസാനം കണ്ടത് ഒരു ചൂറ്റുപാത്രത്തിൽ വെള്ളമായിട്ട് മേളിൽ കയറിപ്പോയി വിറവ് കൊണ്ട് വെച്ചേക്കണം. അപ്പം എനിക്കങ്ങ് കയറി പോവാൻ, ഇനിയിപ്പം മഴയൊക്കെ തീർന്നല്ലേ, വിറവ് അടച്ചിടാൻ ടാർപ്പ് എടുക്കാൻ പോകണമെന്ന് പറഞ്ഞ് പിന്നെ കണ്ടിട്ടില്ല ഞാൻ.
വേറെ വേറെ വിഷമമൊന്നും ഉള്ളതായിട്ട് വേറെ എങ്ങും പോണതായിട്ടും അങ്ങനെ സാധാരണ എന്നോട് എല്ലാം പറയണതാണ്. പക്ഷേ ഇതിനെക്കുറിച്ചൊന്നും പറഞ്ഞില്ല.
ഒരു മാ മാസവും നാല് ദിവസവും കഴിഞ്ഞ് ഒരു സ്ത്രീയെ കാണാ ആയിട്ട് ഇനി എന്തെങ്കിലും തരത്തിൽ ഒരു ഉന്നതതല അന്വേഷണം തന്നെ നടത്തി ഇവരെ പെട്ടെന്ന് കണ്ടെത്താനുള്ള ഒരു ശ്രമം പോലീസിൻ്റെ ഭാഗത്തുനിന്ന് വേണം.
എന്നെ ചതിച്ചു. കാരണം എൻ്റെ ഭർത്താവ് ഇന്നിവിടെ കിടപ്പാണ്. ഇവർക്ക് ഇറങ്ങിപ്പോയപ്പം പറയുന്നത്, എടി ഞാൻ ഇന്ന ദിവസം ഞാൻ ഞാൻ ഇത്ര ദിവസം കഴിഞ്ഞേ ഞാൻ വരുള്ളൂ, ഞാൻ ഇന്നടത്തോട്ട് പോവേണ്. ഒരു വാക്ക് അവർ പറഞ്ഞു. രണ്ടര വർഷം കൊണ്ട് എൻ്റെ തള്ളയെ നോക്കുമ്പോൾ നോക്കിയ സ്ത്രീയാണ് ഞാൻ.
സ്വാന്തന സജു നമുക്കൊപ്പമുണ്ട്. സ്വാന്തന സജു, ഭാരതി എവിടെ പോയി എന്നതാണ് അറിയേണ്ടത്. പോലീസ് എന്തുകൊണ്ടാണ് അന്വേഷിക്കാത്തത്?
sujaya, വളരെ ദുരൂഹമായ ഒരു സംഭവം തന്നെയാണ് ഇത് നമുക്ക് പറയാം. തിരുവനന്തപുരം നഗരൂർ ആൽത്തറമൂട്ടിലാണ് ഈ സംഭവം ഉണ്ടായിരിക്കുന്നത്. എഴുപത്തി ഒൻപത് വയസ്സുകാരിയായ ഭാരതി എന്ന ആ സ്ത്രീയെയാണ് കഴിഞ്ഞ ഒരു മാസവും അഞ്ച് ദിവസവുമായി കാണാനില്ല എന്നുള്ള പരാതി ഇപ്പോൾ ഉയർന്നു വന്നിരിക്കുന്നത്. ഏപ്രിൽ ഇരുപത്തി എട്ടാം തീയതിയാണ് ഇവരെ അവസാനമായി പല ആളുകളും കാണുന്നത്. അന്നാണ് ഇവർ വീട് വിട്ട് പോയി എന്നുള്ള കാര്യം ഇവരുടെ ബന്ധു ഒക്കെ തന്നെയും പറയുന്നത്. ഈ ഏപ്രിൽ ഇരുപത്തിയെട്ടാം തീയതി രാവിലെ പത്തരയോട് കൂടി തന്നെ ഇവർ മരച്ചിനി കപ്പ വാങ്ങിക്കൊണ്ട് വീട്ടിലേക്ക് വരാമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഇവരുടെ ബന്ധുവിന്റെ വീട്ടിൽ പോയി വീട്ടിൽ നിന്ന് പുറത്തേക്ക് പോകുന്നത്. കഴിഞ്ഞ രണ്ട് വർഷമായിട്ട് ഇവര് ഇവരുടെ സ്വന്തം വീടിനടുത്തായിട്ടുള്ള ഇവരുടെ ബന്ധുവിന്റെ വീട്ടിലാണ് താമസിക്കുന്നത്. ബന്ധു എന്ന് പറഞ്ഞാൽ ഇവരുടെ സഹോദരന്റെ മകളുടെ വീട്ടിലാണ് താമസിക്കുന്നത്. ഇവർ രണ്ട് വർഷമായി അവിടെ നിന്നാണ് ജോലിക്ക് പോകുന്നത്. ഇവർക്ക് നാല് ആറ് മക്കളാണ് ഉണ്ടായിരുന്നത്. അതിൽ രണ്ട് പേര് മരിച്ചുപോയി. ഇനി നാല് മക്കളാണ് ഇവർക്കുള്ളത്. അതിൽ മൂത്ത ഏറ്റവും മൂത്ത മോളാണ് കുടുംബത്ത് താമസിക്കുന്നത്. ആ വീടാണ് ഇവ ഇവർ താമസിച്ചിരുന്ന ബന്ധുവിന്റെ വീടിന്റെ തൊട്ടടുത്തായിട്ട് തന്നെയാണ് ഈ കുടുംബ വീടുമുള്ളത്. പക്ഷേ മകളുമായി ചെറിയ പിണക്കങ്ങളും മറ്റുമുള്ളത് കൊണ്ട് ഇവർ കുടുംബ വീട്ടിലേക്ക് വന്ന് ഈ ബന്ധുവിന്റെ വീട്ടിലേക്ക് വന്ന് താമസിക്കുകയായിരുന്നു. ഈ ബന്ധുവിന്റെ വീട്ടിലേക്ക് വന്ന് താമസിക്കാൻ ഒരു കാരണമായത് ഈ ഇവരുടെ കൂടെ താമസിക്കുന്ന മകൾ അവർക്കൊരു ഓപ്പറേഷൻ രണ്ട് വർഷം മുമ്പ് നടന്നിരുന്നു. ആ സമയത്ത് ഇവർ ആശുപത്രിയിലേക്ക് പോയപ്പോൾ ബന്ധു തന്നെയാണ് പറഞ്ഞത് ഇവിടെ വന്ന് അപ്പച്ചി താമസിക്കൂ എന്ന് പറഞ്ഞ് ഇവരെ ആ ബന്ധു വീട്ടിലേക്ക് വിളിച്ചു കൊണ്ടുപോകുന്നത്. പിന്നീട് അവരെ രണ്ട് വർഷം കഴിഞ്ഞിട്ട് തിരിച്ച് മകളൊപ്പം പോയിരുന്നില്ല. അങ്ങനെ ഇരിക്കുകയാണ് ഈ കഴിഞ്ഞ ഇരുപത്തി എട്ടാം തീയതി ഇവരെ വീട്ടിൽ നിന്നും കാണാതാകുന്നത്. ഇതിൽ മക്കൾ പറയുന്ന പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ഇതിൽ ഇവരുടെ മകനാണ് പോലീസിൽ നിന്നുമായി ബന്ധപ്പെട്ട പരാതി നഗരൂർ പോലീസിൽ നൽകിയിരിക്കുന്നത്. അവർ പറയുന്നത് ഈ അമ്മയെ കാണാതായി രണ്ട് ദിവസം കഴിഞ്ഞിട്ടാണ് ബന്ധു ഇക്കാര്യം അവരെ വിളിച്ച് അറിയിക്കുന്നത്. ഇരുപത്തിയെട്ടാം തീയതി കാണാതായ ശേഷം രണ്ട് ദിവസം കഴിഞ്ഞ് ബുധനാഴ്ചയാണ്, അതൊരു ഇരുപത്തിയെട്ട് ഒരു തിങ്കളാഴ്ചയാണ്, ബുധനാഴ്ചയാണ് ഇക്കാര്യം അവരെ വിളിച്ച് അറിയിക്കുന്നത്. അത് മാത്രവുമല്ല, ഇവരുടെ കയ്യിൽ സ്വർണവും പണവും ഒക്കെ തന്നെയും ഉണ്ടായിരുന്നു. എഴുപത്തിയൊൻപത് വയസ്സ് എന്ന് പറയുമ്പോൾ നമ്മൾ ആരോഗ്യമില്ലാത്ത ഒരു സ്ത്രീയാണ് എന്ന് നമ്മൾ സ്വാഭാവികമായി കരുതാം. പക്ഷേ അങ്ങനെയല്ല, അവർ ആരോഗ്യമുള്ള ഒരു സ്ത്രീ ആയിരുന്നു. തൊഴിലുറപ്പിനും മറ്റു ജോലികൾക്കും വീട്ടുജോലികൾക്കും ഒക്കെ തന്നെയും പോയി സമ്പാദിച്ചിരുന്ന ഒരു സ്ത്രീയാണ്.
ഓക്കെ,
അപ്പോൾ അവരുടെ കഴുത്തിൽ ഒന്നര പവന്റെ ഒരു മാലയുണ്ടായിരുന്നു. അത് മാത്രമല്ല കമ്മല് മറ്റുമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെ ഇല്ലാതെ ഇപ്പോൾ അതൊക്കെ തട്ടിയെടുത്തു എന്നുള്ള ഒരു പരാതി കൂടി മക്കൾ ഉന്നയിക്കുന്നുണ്ട്. സുജ, ഈ ഈ ബന്ധു പറയുന്നത് പക്ഷെ അങ്ങനെയല്ല, ഇവർ പുറത്തേക്ക് പോയി സാധനം വാങ്ങി വരാമെന്ന് പറഞ്ഞാണ് പോയത്. പക്ഷേ പിന്നീട് പിന്നീട് അവരെ കണ്ടിട്ടില്ല എന്നുള്ള കാര്യമാണ് പറയുന്നത്. ഏറ്റവും പ്രധാനമായി നമ്മൾ പറയേണ്ട സുജയ, പോലീസിന്റെ അനാസ്ഥ തന്നെയാണ്. കാരണം ഈ ഒരു മാസവും അഞ്ച് ദിവസവും കഴിഞ്ഞിട്ടും ഇതിൽ അന്വേഷണം എവിടെയും എത്തിയിട്ടില്ല എന്നുള്ളതാണ്. സി സി ടി വി അടക്കം പരിശോധിക്കുന്നുണ്ട് എന്ന് പോലീസ് പറയുമ്പോഴും ഒരു തരത്തിലുള്ള തുമ്പും അവരെ കുറിച്ച് ലഭിച്ചിട്ടില്ല എന്നുള്ളതാണ്. ഇതിൽ പ്രത്യേക ഒരു അന്വേഷണ സംഘത്തെ തന്നെ
അതാണ് ഭാരതി എവിടെ പോയി? ഏപ്രിൽ ഇരുപത്തിയെട്ടിന് പോയ ഭാരതി ഇതാ ജൂൺ മാസം മൂന്നാം തീയതി ആകുമ്പോഴും വീട്ടിലോ അല്ലെങ്കിൽ ബന്ധുവീട്ടിലേക്ക് തിരിച്ചോ വന്നിട്ടില്ല. അപ്പോൾ ആ വയോധികയ്ക്ക് എന്ത് സംഭവിച്ചു എന്ന് അറിയണ്ടേ? പോലീസിന്റെ അന്വേഷണം കാര്യക്ഷമമായി മുന്നോട്ട് പോകേണ്ടതുണ്ട്. Thank you Swanthana Saju.